ഹലോ ഫ്രണ്ട്സ്, ഇത് എൻ്റെ ഈ ഗാലക്സി എസ് ട്വൻറ്റി ഫോറിൻ്റെ ഒരു one month user experience ആണ്. അപ്പം ഞാൻ ഈ ചാനൽ ആക്ച്വലി ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് ടെസ്റ്റിങ്ങുകളും സ്പെക്ക് റിവ്യൂവും കമ്പാരിസണും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ലോജിക്കലായിട്ട് നിങ്ങൾക്കിപ്പം ഒരു സാധാരണക്കാരൻ ഒരു ഫോൺ എടുക്കാൻ നേരത്ത് എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചിന്തിക്കേണ്ടത് പറയേണ്ടത് എന്നുള്ള രീതിക്കാണ് ഞാൻ ആക്ച്വലി ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ ചാനലിലെ മിക്ക വീഡിയോയിലും അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം സാധാരണ നിങ്ങൾ കാണുന്ന ടെക് റിവ്യൂസിലുള്ള പോലെ സ്പെക്സ് സ്പെസിഫിക്കേഷൻസിനെ ഞാൻ മറ്റേ ബെഞ്ച് മാർക്ക് ചെയ്തും അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു വാല്യൂ ഫോർ മണി എന്നുള്ളൊരു കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എത്രത്തോളം യൂസ്ഫുൾ ആകും എന്നുള്ളത് ആണ് ഞാൻ ഈ ചാനലിലൂടെ പറയുന്നത്. അപ്പം ഇതിപ്പം കറക്റ്റ് ഒരു മാസമായിട്ടുണ്ട് ഞാൻ ഈ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഞാൻ പറയാനുള്ളത് ഇതിൻ്റെ ഡിസൈൻ. എനിക്കിതിൻ്റെ ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല അടിപൊളി ഡിസൈനാണ്. ഇത് കൈ ഇരിക്കുമ്പോൾ ഒരു നല്ലൊരു പ്രീമിയം ഫീലുണ്ട്. മുമ്പ് നമ്മുടെ ഗാലക്സി എസ് സീരീസിനകത്തെല്ലാം S twenty one S twenty one വരുമ്പോഴത്തേക്ക് ബാക്കിൽ പാനൽ ബാക്ക് പാനൽ വന്നിട്ട് പ്ലാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നം അതിന് ചീപ്പ് ക്വാളിറ്റി ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ആക്ച്വലി കയ്യിലിരിക്കുമ്പോൾ മാക്സിമം നല്ലൊരു പ്രീമിയം ഡിവൈസ് കയ്യിലിരിക്കുന്നതിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പുറത്ത് ഇത് ഈ ഫോൺ ഇങ്ങനെ കേസൊന്നും ഇല്ലാതെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ ആദ്യം ഇത് കാണുമ്പോൾ വിചാരിക്കുന്നത് ഐഫോൺ ആണോ എന്നാണ് വിചാരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് ഡിസ്പ്ലേയിലെ കട്ടൗട്ടും ബാക്ക് ക്യാമറയും ഒന്നും കാണാതെ ജസ്റ്റ് ഈ ബ്രേ ഈ ഇതിൻ്റെ ഒരു ബെസൽസ് മാത്രം, I mean bezels അല്ലല്ലോ സോറി, ഫ്രെയിം മാത്രം കാണുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് തോന്നുന്നത് ഒരു ഐഫോൺ ആണെന്നാണ് ഫീൽ ആവുന്നത്. ആക്ച്വലി ഐഫോൺ എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു വേറൊരു ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ഇടാം. ആക്ച്വലി ഇന്ന് ഇത് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എസ് ട്വൻറ്റി ഫോറിനെ കുറിച്ച് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് Battery life. Battery ലൈഫിൻ്റെ കാര്യം ആക്ച്വലി ഇതുവരെ ഉള്ള എസ് സീരീസിൽ വെച്ചിട്ട് ബെസ്റ്റ് ബാറ്ററി ബാക്കപ്പാണ്. ഇപ്പോൾ എസ് ട്വൻറ്റി ത്രീയുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എസ് ട്വൻറ്റി ത്രീയും ഇതും ഏകദേശം സിമിലർ തന്നെയാണ്. തീരെ മോശമല്ല ഇത്. തീരെ മോശം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടും ഏകദേശം സിമിലർ സിമിലർ തന്നെയാണ്. നിങ്ങളൊരു എസ് ട്വൻറ്റി ത്രീയും ഇതും സൈഡ് ബൈ സൈഡ് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ എസ് ട്വൻറ്റി ത്രീയിൽ കിട്ടുന്ന അതേ Battery life ഇതിൽ കിട്ടുന്നുണ്ട്. അതായത് എസ് ട്വൻറ്റി ത്രീയിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു ആണ്. ഇതുവരെ സാംസങ്ങിലുള്ളതിൽ ഏറ്റവും നല്ലൊരു അടിപൊളി പ്രൊസസ്സറായിരുന്നു സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു വരുന്നത്. Exynos two four double zero actually പഴയ Exynos പോലെയല്ല, സാംസങ് ആക്ച്വലി പഠിച്ചു, പാഠങ്ങളെല്ലാം പഠിച്ചു. Exynos നല്ല രീതിയിൽ തന്നെയാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ Battery life എനിക്കിതിൽ നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു ഉള്ള Exynos I mean S twenty ത്രീയിൽ എങ്ങനെയാണോ കിട്ടിക്കൊണ്ടിരുന്നത് അതുപോലത്തെ ഒരു ഫീൽ തന്നെയാണ് ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യത്തിലും. അതായത് സ്റ്റാൻഡ് ബൈ ടൈം എനിക്ക് എന്നെ വരെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ സാംസങ്ങിലും വെച്ചിട്ട് സ്റ്റാൻഡ് ബൈ ടൈം എനിക്ക് വളരെ കുറവായിരുന്നു മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം സ്റ്റാൻഡ് ബൈ ടൈം എനിക്ക് ഏഴെട്ട് മണിക്കൂർ വരെയൊക്കെ ഫോൺ യൂസ് ചെയ്യാതെ വെച്ചിരുന്നാൽ പോലും ഒരു സിക്സ് ടു സെവൻ പെർസെൻറ്റേജിനകത്തെ ബാറ്ററി കൺസംഷൻ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ Battery life നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കണക്ക് പറയുകയാണെങ്കിൽ സ്ക്രീൻ ഓൺ ടൈം പറയുകയാണെങ്കിൽ ഒരു ഫൈവ് അവേഴ്സ് വരെ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്.
പിന്നെ പവർ സേവിങ് മോഡും ഓൺ ചെയ്ത് സ്ക്രീൻ റിഫ്രഷ് റേറ്റൊക്കെ ലിമിറ്റഡ് ആക്കി ഇട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് ടു സെവൻ അവേഴ്സ് വരെ സ്ക്രീൻ ഓൺ ടൈം ഉറപ്പായിട്ടും കിട്ടും. സോ Battery ലൈഫിൻ്റെ കാര്യത്തിൽ ഇതിലൊന്നും പറയാനില്ല. പിന്നെ പെർഫോമൻസും ഹീറ്റിങ്ങും. പെർഫോമൻസിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി പെർഫോമൻസാണ്. ഇതിൽ സ്റ്റട്ടർ, ലാഗ് ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. നിങ്ങൾ ഐഫോൺ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഉള്ള ഒരു അതേ ഫീല് തന്നെയാണ് ഇത്. പിന്നെ ഈ One U I six point one വരുമ്പോഴത്തേക്ക് സിക്സ് പോയിൻറ്റ് വണ്ണിനകത്ത് അനിമേഷൻസ് ഒക്കെ നല്ല സ്പീഡാണ്. ഇപ്പോൾ ഐഫോൺ വെച്ച് സൈഡ് ബൈ സൈഡ് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ അനിമേഷൻസ് ഭയങ്കര സ്പീഡായിട്ടുണ്ട്, ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു കാര്യത്തിൽ ആക്ച്വലി ഇത് സൂപ്പറായിട്ടുണ്ട്. Exynos മുമ്പത്തെ Exynos വരുന്ന എൻ്റെ എസ് ട്വൻറ്റി വണ്ണിൽ പോലും One U I six point zero വന്നപ്പോഴേ Performance നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ടായിരുന്നു. സോ പെർഫോമൻസിനും ഹീറ്റിങ്ങിൻ്റെ കാര്യത്തിലും എനിക്ക് പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. ഹീറ്റിങ് അങ്ങനെ ആയിട്ടേ ഇല്ല. പിന്നെ ആകെ ഹീറ്റിംഗ് ആയി എന്ന് പറയാൻ എടുത്ത് പറയേണ്ട ഒരു സിറ്റുവേഷൻ ഈ ജിയോ ഇമ്മേഴ്സ് എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ജിയോ വി ആർ ഹെഡ്സെറ്റ് ഉപയോഗിക്കുമ്പം. അതായത് ദേ ഞാൻ വി ആർ ഹെഡ്സെറ്റ് ജസ്റ്റ് മാത്രം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു ജിയോൻ്റെ. അപ്പം ഇത് യൂസ് ചെയ്യാൻ നേരത്ത് അവർ ആ ജിയോ ഇമ്മേഴ്സ് ആപ്പ് യൂസ് ചെയ്യുമ്പം നല്ല രീതിക്ക് അപ്പോഴാണ് ഏറ്റവും കൂടുതൽ ചൂട് വന്നിട്ടുള്ളത്. ടെമ്പറേച്ചർ കറക്റ്റ് എനിക്കറിയത്തില്ല, എന്നായിരുന്നാലും ഏകദേശം ഫോർട്ടി ഡിഗ്രിയിൽ കൂടുതൽ വന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം. അത് കുറേ നേരം ഒരു ഏകദേശം ഒരു ഫുൾ മൂവിയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കുള്ളൊരിതാണ്. അതായത് മൂവി കാണുക എന്ന് പറയുമ്പോൾ അത് വി ആർ എക്സ്പീരിയൻസിലിരുന്ന് കാണുന്ന സംഭവമാണത്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ഞാൻ പിന്നെ ഇടാം. അപ്പോൾ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഹീറ്റായിട്ടുള്ളത്. പക്ഷേ അത് ഫോണ് വെളിയിലെടുത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പം അത് മാക്സിമം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൊണ്ട് അത് കൂൾ ഡൗൺ ആവുന്നുണ്ട്. അപ്പോൾ കൂളിങ് നല്ല രീതിക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ഗെയിമിങ്ങിൻ്റെ പബ്ജി കളിച്ചതിൻ്റെ ഒരു പെർഫോമൻസിൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ഞാൻ ഇപ്പോൾ ഇട്ടേക്കാം.
ഇതിപ്പോൾ smooth ninety F P S ഇട്ടിട്ടാണ് കളിക്കുന്നത്. നയൻറ്റി എഫ് പി എസ് അടുപ്പിച്ച് ഏകദേശം നമുക്ക് കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ ഫ്രെയിം ഡ്രോപ്പ് ആകുമ്പോൾ എയ്റ്റി വണ്ണ് വരെ, എയ്റ്റി പ്ലസ് ഉറപ്പായിട്ടും കിട്ടും കോൺസ്റ്റൻ്റ് ആയിട്ട്. Thirty nine forty degree Celsius വരെയാണ് മാക്സിമം ആവുന്നത്. ഞാൻ ഒരു മണിക്കൂർ കളിച്ചപ്പോൾ ഫോർട്ടി വരെയാണ്. എച്ച് ഡി ആർ എക്സ്ട്രീം സെറ്റിങ്സിനകത്ത് സിക്സ്റ്റി എഫ് പി എസ് ആണ് നമുക്ക് ലിമിറ്റ് വരുന്നത്. മാക്സിമം സിക്സ്റ്റി വരെ കിട്ടത്തുള്ളൂ. Thirty nine forty degree Celsius വരെയൊക്കെ ടെമ്പറേച്ചർ പോകും. X ultra H D R ഇതാണ് ഇതിൻ്റെ ഏറ്റവും highest quality settings. Ultra H D ആറിൽ സാമ്പിളിംഗ് റേറ്റൊക്കെ ഫോർ എക്സ് ഒക്കെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ക്ലാരിറ്റി. ദേ
ഓക്കെ, പിന്നെ മെയിനായിട്ട് ഈ ഡിവൈസ് ആർക്ക് വേണ്ടിയാണ് എന്നുള്ളത്, who is it for. അപ്പം ഇത് എസ് ട്വൻറ്റി ഫോറിൻ്റെ കോമ്പാക്റ്റ് ആയിട്ട് വരുന്നതാണ്, ട്വൻറ്റി ഫോർ പ്ലസ് അല്ല. പ്ലസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഗെയിമിംഗ് പെർഫോമൻസും ഹീറ്റിങ്ങും ഒക്കെ കുറേ കൂടെ കൺട്രോൾഡ് ആയിരിക്കും, ഇതിലും കൺട്രോൾഡ് ആയിരിക്കും. ഇതേ സൂപ്പറാണ് കളിക്കാൻ. പക്ഷേ ആക്ച്വലി ഗെയിമിങ്ങിന് ഇത് ഒരു ചെറിയൊരു ഡിവൈസിൻ്റെ സ്ക്രീന് നമുക്ക് കുറച്ച് പാടായിരിക്കും. കുറച്ചുകൂടെ വലിയ ഡിസ്പ്ലേ ഉള്ളതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ, Battery ലൈഫും അതിൽ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. ഓക്കെ, അപ്പം കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഡിവൈസ്, നിങ്ങൾക്ക് റിലയബിൾ ആയിട്ടുള്ളൊരു ഡിവൈസ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം വരുന്നത്.
അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് എടുക്കാം. മുമ്പത്തെ എക്സിനോസിൻ്റെ ചിപ്സെറ്റിനെ പോലത്തെ ഒരു ഇഷ്യൂസൊന്നും ഇതിൽ വരുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പം എൻ്റെ ഈ ഒരു one month review ആണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കുന്നത്. ഈ ഒരു ഒരു മാസത്തെ സമയം കൊണ്ട് എനിക്ക് ആക്ച്വലി ഇത് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു ഈ ഫോൺ. ഇത് ഞാൻ തീർച്ചയായിട്ടും ആൾക്കാർക്ക് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓഫർ ടൈം ഉണ്ടെങ്കിൽ എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പീസ് ഓഫ് മൈൻഡ് കിട്ടും. അതായത് എയ്റ്റി തൗസൻഡ് അല്ല, ഞാൻ എടുത്ത പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓഫറൊക്കെ ഉണ്ടായിരുന്നപ്പോഴാണ് എടുത്തത്. ആക്ച്വലി ഓഫർ ഉണ്ടായിരുന്നപ്പോൾ എടുത്തതുകൊണ്ട് എനിക്കൊരു സിക്സ്റ്റി തൗസൻഡ് റേഞ്ചിനകത്താണ് ഇത് കിട്ടിയത്. ഞാൻ പഴയ ഫോൺ എക്സ്ചേഞ്ചും കൂടെ ചെയ്തതുകൊണ്ട് ആക്ച്വൽ വാല്യൂ എനിക്ക് ഫോർട്ടി എയ്റ്റ് തൗസൻഡേ കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. സോ ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ ഗൈസ്, ഇനി ഞാനൊരു ഐഫോണും ആൻഡ്രോയിഡും തമ്മിലുള്ളൊരു കമ്പാരിസൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടേക്കാം അടുത്തതായിട്ട്. Okay, good bye.